ഇസ്ലാമിക വിരോധികളുടെ പ്രധാനപ്പെട്ടൊരു ഹോബിയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്. അതവരുടെ സ്ഥിരമൊരു ജോലിയാണ്. അതിലൂടെ അവർ സന്തോഷം കണ്ടെത്തുന്നു. അതിനേക്കാളപ്പുറം അത്തരം യുക്തിവാദികളും ഇസ്ലാമിക വിരുദ്ധരും ചെയ്യുന്ന ആ ഒരു പ്രവർത്തനത്തിന് സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം ഇസ്ലാമിക വിരുദ്ധർ അവരുടെ കണ്ടന്റിന് റീച്ച് കിട്ടാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന മാർഗമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ചെയ്തു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, മുസ്ലിമീങ്ങളെ തെറിവിളിക്കാൻ വേണ്ടി ഇസ്ലാമിക വിരുദ്ധർ കടന്നു വരുമെന്നുള്ള തികഞ്ഞ ബോധത്തോടുകൂടി തന്നെയാണ് അവർ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരു വശത്തെ ഇസ്ലാമിക വിരുദ്ധർ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ കളിയാക്കുകയും ഇസ്ലാമിനെ വിമർശിക്കുകയും അള്ളാഹുവിൻ്റെ പരിഭാവനമായ ഖുറാനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് ഇസ്ലാം ഒരു തീവ്രവാദത്തിൻ്റെ മതമാക്കി മാറ്റാൻ ഇവർ ശ്രമിക്കുമ്പോൾ മറുവശത്ത് അതിമനോഹരമായി ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ വളർച്ച കണ്ടതിൽ അരിശം പൂണ്ട ഈ യുക്തിവാദികൾ, ഇസ്ലാമിക വിരുദ്ധർ പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയുന്നത് പോലെ നേർക്ക് നേർ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അതിലരിശം പൂണ്ട് ഇവർ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നു. യൂറോപ്പിലടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കടന്നു വന്നവർ സാധാരണക്കാരൊന്നുമല്ല. ഒരുപാട് ബുദ്ധിജീവികൾ, ഒരുപാട് ശാസ്ത്രജ്ഞർ, ഒരുപാട് ചിന്തകർ, അങ്ങനെ നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കടുത്ത ഇസ്ലാം വിരോധികളായിരുന്ന ഇന്ത്യയിലെ എത്രയെത്ര RSS പ്രവർത്തകരാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാക്കിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ ജീവിത രീതി പിൻപറ്റിക്കൊണ്ടാണ്. നബി തങ്ങൾ പഠിപ്പിച്ച ആ സുന്ദരമായ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ്. പക്ഷെ മറുവശത്ത് ഇത്തരത്തിൽ ഇസ്ലാമിക വിരോധികൾ അവർ കുരച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനൊരു വീഡിയോ കാണാനിടയായി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കിക്കൊണ്ട് ഒരുവൻ ചെയ്തൊരു വീഡിയോ, യുക്തിവാദികൾ നടത്തുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു പരസ്യ പ്രചാരണം എന്നോണമാണ് ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ആ നരാധമന്മാർ പോസ്റ്റ് ചെയ്തത്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നത് അരപുരുഷനാണ്. ഇത് അനീതിയല്ലേ?
മോനെ, നീ ഇപ്പൊ വല്ലാണ്ട് മാറി കേട്ടോ. നബിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? കാരുണ്യത്തിന്റെ തിരുദൂതനാണ് നബി എന്ന് നിനക്കറിയാലോ. അദ്ദേഹത്തിന് 12 ഭാര്യമാരുണ്ടായിരുന്നു. അത്രയ്ക്ക് വിശാലനും മഹാനുമായിരുന്നു നബി.
അപ്പോഴേ ഉമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? വാപ്പ 12 കെട്ടിയായിരുന്നെങ്കിൽ വാപ്പ മഹാനാവുമായിരുന്നോ?
കണ്ടില്ലേ, ഒരുവൻ ഒരു പെണ്ണുവേഷം കെട്ടിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കുകയാണ്. അതിൻ്റെ കുറച്ചു ഭാഗം മാത്രമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതിലങ്ങോട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വളരെയധികം മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ യുക്തിവാദികളാണോ? ഒരിക്കലുമല്ല.
യുക്തിവാദികളെന്ന് സ്വയം പേരെടുത്ത് പറഞ്ഞു നടക്കുന്ന നല്ല ഒന്നാന്തരം ഇസ്ലാമിക വിരോധികളാണ്. യുക്തിവാദികളാണ് എന്നുണ്ടെങ്കിൽ, നിരീശ്വരവാദികളാണ് എന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എല്ലാ മതങ്ങളെയും വിമർശിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഇവർ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്, ഇവർ ഏറ്റവും കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാം മതത്തെയാണ്, മുസ്ലിമീങ്ങളെയാണ്, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയുമാണ്. കാരണം യുക്തിവാദികളിൽ കടന്നുകൂടിയിരിക്കുന്നത് കടുത്ത ഇസ്ലാം വിരോധികളാണ്. ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അതിനെ കൈയടിക്കാനും കേൾക്കാനും നല്ല കാണികളുണ്ടാകുമെന്നുള്ളത് ഈ നരാധമന്മാർക്ക് വ്യക്തമായി ബോധ്യമുണ്ട്. ഒരുപക്ഷെ മറ്റുള്ള മതങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതലും ശത്രുതയുള്ളൊരു മതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം തന്നെയായിരിക്കും. ഒരു വശത്ത് സംഘികൾ, മറുവശത്ത് കാസ പോലെയുള്ള ക്രിസംഘികൾ, ഒരു വശത്ത് യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അങ്ങനെ നീളുന്നു ശത്രുക്കൾ. ഈ യുക്തിവാദികൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തം അച്ഛനും അമ്മയുമായി വരെ മക്കൾക്ക് സെക്സ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നവരാണ് യുക്തിവാദികൾ. കുടുംബബന്ധം വേണ്ട എന്ന് പറയുന്നവരാണ് യുക്തിവാദികൾ. കഞ്ചാവ് പോലെയുള്ള ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ലീഗലാക്കണമെന്ന് പറയുന്ന മൈത്രേയനെ പോലെയുള്ള കുറേ വിവരദോഷികളുള്ള ഒരു ഗ്രൂപ്പാണ് യുക്തിവാദികൾ. കല്യാണം പോലും വേണ്ട, ലിവിങ് ടുഗദർ എന്ന രീതിയിൽ എന്ത് തോന്നിയവാസവും കാണിക്കാമെന്ന് ലൈസൻസ് കൊടുക്കുന്നവരാണ് യുക്തിവാദികൾ. ഇഷ്ടം പോലെ മദ്യപിക്കാം, ഇഷ്ടം പോലെ വ്യഭിചരിക്കാം, തോന്നുന്നത് എന്തു വേണമെങ്കിലും ചെയ്യാം. നന്മയിലേക്ക് പോകുന്നൊരു സമൂഹത്തെ തിന്മയിലേക്ക് തള്ളിവിടുകയാണ് യഥാർത്ഥത്തിൽ യുക്തിവാദികൾ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കാൻ വേണ്ടി ഈ യുക്തിവാദികൾ കണ്ടെത്തുന്ന പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയം, രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ട വിഷയം. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് വളരെയധികം വ്യക്തമായി പണ്ഡിതന്മാർ കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ എന്നിട്ടും അത് മനസ്സിലാക്കാതെ, അത് ചിന്തിക്കാതെ ഇത്തരം ഇസ്ലാമിക വിരോധികൾ നിരന്തരമായി അള്ളാഹു റസൂലിനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ വിഡ്ഢികൾ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മനോഹരമായ നല്ല പ്രവർത്തനങ്ങൾ, മനോഹരമായ വചനങ്ങൾ അത് മനസ്സിലാക്കാതെ പോവുകയാണ്. സ്വന്തം മാതാപിതാക്കളോട് ചേ എന്ന് പറയുന്നൊരു വാക്ക് പോലും പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നായകനാണ് അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾ. അനാഥരായ കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് സ്വന്തം മക്കളെ താലോലിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് നബി തങ്ങൾ. വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച മഹാനാണ് അള്ളാഹുവിന്റെ ഹബീബ്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് മുത്തുനബി തങ്ങൾ. ലോകത്തുള്ള എല്ലാ വ്യക്തികളോടും നിങ്ങൾ കരുണ കാണിക്കണം, സ്നേഹിക്കണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം. അങ്ങനെ എത്രയെത്ര സമൂഹത്തിന് നന്മയുണ്ടാക്കുന്ന എത്രയോ കാര്യങ്ങൾ ലോകത്തിന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഈ വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ മനോഹരമായ ഓരോ പ്രവർത്തനങ്ങളെയും പിൻപറ്റിക്കൊണ്ട് എത്രയോ ഉസ്താദുമാർ ഇന്ന് സമൂഹത്തിന് സാമൂഹിക സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ എത്രയെത്ര നന്മയാർന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ഒരു വചനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ഒരു അധ്യാപനങ്ങളിലൂടെ അവർ ലോകത്തിന് പകർന്നു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് എത്രയെത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എത്രയെത്ര പ്രഗത്ഭരാണ്, എത്രയെത്ര സയന്റിസ്റ്റുകളാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ഒരു ജീവിതം പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. 14 സംവത്സരങ്ങൾക്ക് മുമ്പ് നബിതങ്ങൾ പഠിപ്പിച്ച ഓരോ കാര്യങ്ങൾ ഇന്ന് ശാസ്ത്രലോകം പോലും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യുക്തിവാദികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ വളരെയധികം, ഇതിനേക്കാൾ വളരെയധികം മോശമായിക്കൊണ്ട് വിമർശിച്ച് കളിയാക്കിയ ഒരു വ്യക്തിയുണ്ടായിരുന്നു, ആർണോൾഡ് വാൻ ഡൂൺ. കടുത്ത ഭാഷയിലായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബിനെ ആ വ്യക്തി കളിയാക്കിയതും വിമർശിച്ചതും. അവസാനം ആ വ്യക്തി തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് അന്തി ഉറങ്ങുന്ന റൗള ഷെരീഫിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് തലകുനിച്ച് നബി അങ്ങനെക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ ചരിത്രം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. നെതർലൻഡിലെ പാർലമെന്റ് അംഗമായിരുന്നു ആർണോൾഡ് വാൻ ഡൂൺ. കടുത്ത പ്രവാചക വിരോധിയായിരുന്നു. ആ വിരോധം കടുത്ത ഭാഷയിലുള്ള പ്രസംഗങ്ങളും എഴുത്തുകളുമായി പുറത്തു വന്നുകൊണ്ടേയിരുന്നു. ഏത് മുസ്ലിമിനെയും കണ്ണീരണിയിക്കാൻ മാത്രം ക്രൂരമായിരുന്നു ആ മനുഷ്യന്റെ ഓരോ വാക്കുകളും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെയുള്ള പ്രചാരണങ്ങളുടെ ഭാഗമായി 2008 ആ മനുഷ്യൻ ഒരു സിനിമ പോലും നിർമ്മിച്ചു. സിനിമയുടെ പേരാകട്ടെ ഫിത്ന എന്നായിരുന്നു. മുത്തുനബി അത്രമേൽ അവഹേളിക്കുന്ന ഉള്ളടക്കമായിരുന്നു ആ സിനിമയുടേത്. സ്വാഭാവികമായും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അതിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായി. ആ പ്രതിഷേധം അദ്ദേഹത്തിന്റെ മനസ്സിലെ പ്രവാചക വിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കാനുള്ള കാമ്പ് തേടി ആ മനുഷ്യൻ അവിടുത്തെ ജീവിത വഴിയിൽ ആഴത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി. അന്വേഷണങ്ങളുടെ ഒടുവിൽ 2013 ആ മനുഷ്യൻ മുത്തുനബി തങ്ങളുടെ മദീന പള്ളിയിലെത്തി. താൻ കണ്ടെത്തിയ തന്റെ നേതാവിന്റെ സന്നിധിയിൽ പൂർണ്ണ മുസ്ലിമായി തലകുനിച്ചു നിന്ന് നിറ കണ്ണുകളോടെ അദ്ദേഹം പറഞ്ഞു, നബിയെ മാപ്പ്, തെറ്റിദ്ധരിച്ചു പോയതിന്. മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൽ ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളുടെ പട്ടികയിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരായിരുന്നു. മൈക്കൽ എച്ച് ഹാർട്ടിന്റെ the 100 a ranking of the most influential personalities in history എന്ന ഖ്യാത ഗ്രന്ഥത്തിൽ ആദ്യം കൊടുത്ത സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായിരുന്നു. ചരിത്രത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ 100 പേരിൽ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രഥമ സ്ഥാനത്ത് കൊണ്ടുവന്നത് എന്നതിന് അദ്ദേഹം പറഞ്ഞ കാരണങ്ങൾ ഇങ്ങനെയായിരുന്നു. മതപരവും ഭൗതികവുമായ തലങ്ങളിൽ ചരിത്രത്തിൽ ഏറ്റവും പരമമായ വിജയം കൈവരിച്ച വ്യക്തി അദ്ദേഹം മാത്രമായിരുന്നു. എളിയ പ്രാരംഭത്തോടെ മുഹമ്മദ് നബി തങ്ങൾ ലോകത്തിലെ മഹത്തായ മതങ്ങളിലൊന്ന് സ്ഥാപിക്കുകയും പ്രബോധനം ചെയ്യുകയും അതിപ്രാപ്തനായ രാഷ്ട്രീയ നേതാവായി തീരുകയും ചെയ്തു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. എങ്ങനെയാണ് കൊടുക്കാതിരിക്കാൻ കഴിയുക? കാരണം അത്രമേൽ മനോഹരമായ ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് പകർന്നു കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരുപാട് പ്രഗത്ഭരുടെയും ചിന്തകരുടെയും ശാസ്ത്രജ്ഞരുടെയും മനസ്സിലിടം നേടിയ ആ അള്ളാഹുവിന്റെ ഹബീബിനെയാണ് ഈ ഇട്ടാവട്ടത്തുള്ള വിഡ്ഢികൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.